കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ വിശുദ്ധ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കരം പിടിച്ച് നമ്മെ നടത്തുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവിടുന്ന് പ്രത്യാശ വെക്കുന്ന തൻ്റെ ജനത്തോട് പറയുന്നു, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരാൻ ഞാൻ അനുവദിക്കുകയില്ല. ലോകത്തിൻ്റെ മുമ്പിലല്ല നമ്മൾ പ്രത്യാശ വെക്കുന്നത്. സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനുമല്ല നമ്മൾ ആശ്രയിക്കുന്നത്. രാത്രിയിലും ഏതു സമയത്തും അടുത്തു വന്ന് എനിക്ക് കഴിയുമെന്ന് പറയുന്ന ദൈവം മുമ്പാകെ നമ്മളെ തന്നെ സമർപ്പിച്ച് അടുത്തു വരാൻ തയ്യാറാകും. അവിടുത്തെ ആത്മാവ് നമ്മെ ഇന്ന് പകലും സഹായിക്കും എന്നുള്ളതിന് സംശയമില്ല. ദൈവത്തിൻ്റെ നിയോഗമനുസരിച്ച് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയുടെയും പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും ഭംഗം വന്നിട്ടില്ല, ഇനിയും വരത്തില്ല എന്നൂടെ ശക്തമായൊരു തിരിച്ചറിവ് നമ്മുടെ അകത്ത് വെളിപ്പെട്ടു വരണം. കാലങ്ങളെത്ര കഴിഞ്ഞാലും വാഗ്ദത്തങ്ങൾ താമസിക്കുകയില്ല. കാലങ്ങളെത്ര കഴിഞ്ഞാലും ദൈവമഹത്വത്തെ തടയാൻ ലോകത്തിലൊരു ശക്തിക്കും സാധ്യമല്ലെന്ന് ദൈവജനം തിരിച്ച് അറിയട്ടെ. സ്വർഗത്തിൽ നിന്ന് ദൈവം തൻ്റെ ജനത്തെ നോക്കുന്നു, തൻ്റെ സകല പ്രവൃത്തികളെയും കാണുന്നു ദൈവം. ഓരോ ജഡത്തിനും കൊടുക്കേണ്ടത് അതത് സമയത്ത് കൊടുത്ത് അവരെ ശ്രേഷ്ഠകരമായി നടത്താൻ ഇന്ന് പ്രഭാതത്തിലും അവിടത്തേക്ക് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവം മുമ്പാകെ നമുക്ക് സമർപ്പിക്കാം. ഞാൻ യഹോവയിങ്കലേക്ക് നോക്കും. അതിൻ്റെ അർത്ഥം വേറെങ്ങും നോക്കരുത്. നോക്കേണ്ടവനെ മാത്രം നോക്കൂ, കാണേണ്ടവനെ മാത്രം കാണൂ, അറിയേണ്ടവനെ അറിയൂ. അപ്പോൾ ദൈവം പറയുന്നു, മോശേ, നീ എന്നെ നോക്കുമ്പോൾ ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു.
വിശ്വസ്തനായ മോശയെ, ദൈവത്തിൻ്റെ പ്രവാചകനായ മോശയെ, ദൈവം തിരഞ്ഞെടുത്ത മോശയെ ദൈവം അടുത്തറിഞ്ഞിരിക്കുന്നു. ദൈവം അടുത്തറിഞ്ഞാൽ ദൃഷ്ടിവെച്ച ആലോചന പറഞ്ഞു തരും. പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് വഴി കാണിച്ചു തരും. ജീവിതത്തിൽ വരുന്ന മരുഭൂമിയിൽ നീ ഒറ്റയ്ക്കല്ല, അവിടെ നിനക്ക് മുമ്പായി പുറപ്പെട്ട് ഇതാ ഞാൻ നിനക്ക് മുമ്പായി പോരുന്നു എന്ന് പറയുന്ന ദൈവശബ്ദം കേൾപ്പിച്ചെങ്കിൽ ഇന്ന് രാത്രിയിലും ഈ പ്രഭാതത്തിലും തൻ്റെ ജനത്തെ ശക്തിയോടെ നടത്താൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. ധൈര്യത്തോടെ പറ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, ഞാനായിരിക്കുന്നത് കൃപയാലാകുന്നു. പറയാമോ? എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എല്ലാ ദിവസവും ഒരു പ്രഖ്യാപനം ചെയ്യാൻ ദൈവാത്മാവ് തൻ്റെ ജനത്തെ ഇടയാക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് പ്രഖ്യാപനം ചെയ്യാൻ ആര് തയ്യാറുണ്ട്? ദൈവം ഇന്ന് പകലിലും നിങ്ങളെ സഹായിക്കും. ദൈവം ഈ പകലിലും നിങ്ങളെ ശക്തീകരിക്കും. അവിടുത്തെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും. ആർക്കും അതിനെ തടയാൻ സാധ്യമല്ല. വിശ്വാസത്താൽ ജീവിക്കുന്നവർക്ക് വേണ്ടി വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും മഹത്വവും വെളിപ്പെട്ടു വരുന്ന നിമിഷങ്ങളത്രയെന്ന് വചനത്തിലൂടെ ഞാൻ വിളിച്ചു പറയുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തൊന്നാമത്തെ വാക്യം നമുക്ക് പരിചയമുള്ളതാണല്ലോ. അപ്പോൾ അവൻ, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, അകത്തു വരിക, എന്തിന് പുറത്തു നിൽക്കുന്നു? വീടും ഒട്ടകങ്ങൾക്ക് സ്ഥലവും ഞാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ചരിത്ര പശ്ചാത്തലം നിങ്ങൾക്കറിയാം. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ദൈവം നൽകിയ വചനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അബ്രഹാമിന് വയസ്സെന്ന വൃദ്ധനായി. അബ്രഹാമിനെ സകലത്തിലും ദൈവം അനുഗ്രഹിച്ചു. ആ സമയത്ത് തൻ്റെ വീട്ടിലെ മൂപ്പനും തനിക്കുള്ളതിനൊക്കെയും വിചാരകനുമായ ദാസനോട് അല്ലെങ്കിൽ എലെയാസറിനോട് താനൊരു ഉടമ്പടി ചെയ്ത് സത്യം ചെയ്യിപ്പിക്കുകയാണ്. നീ എൻ്റെ മകനൊരു ഭാര്യ എടുക്കണം, എൻ്റെ ദേശത്തും എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കലും ചെന്ന് എൻ്റെ മകനായ ഇസ്ഹാക്കിന് നീ ഒരു ഭാര്യയെ എടുക്കണമെന്ന് സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ചരിത്രം നമുക്കറിയാം. എന്നിട്ട് എലിയാസർ അബ്രഹാമിനോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. സ്ത്രീക്ക് എന്നോടുകൂടെ ഈ ദേശത്തേക്ക് മടങ്ങുവാൻ മനസ്സില്ലെങ്കിൽ, എന്നോടുകൂടെ വരുവാൻ അവൾ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ, നീ വിട്ടുപോന്ന ദേശത്തേക്ക് ഞാൻ നിന്റെ മകനെ മടക്കിക്കൊണ്ടുപോകണമോ എന്ന് ചോദിച്ചു. സ്തോത്രം. അബ്രഹാം അവനോട് പറഞ്ഞത്, എൻ്റെ മകനെ അവിടേക്ക് മടക്കിക്കൊണ്ടുപോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. എൻ്റെ ജന്മദേശത്തു നിന്നും എൻ്റെ സ്ഥലത്തു നിന്നും എന്നെ കൊണ്ടുവന്ന ഒരു ദൈവമുണ്ട്. ആകയാൽ അങ്ങോട്ട് നീ അവനെ കൊണ്ടുപോകണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ട് വരട്ടെ. അങ്ങനെ ഉടമ്പടി ചെയ്ത് എലിയാസറിനെ അയക്കുകയും എലിയാസർ ദൈവത്തിൻ്റെ കമാൻഡ് പോലെ അത് ഏറ്റെടുക്കുകയും ലാബാന്റെ ഭവനത്തിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ വായിച്ച് കേട്ടത്. ഒട്ടകവുമായി താൻ വിശേഷ വസ്തുക്കളും കൂട്ടി മെസൊപ്പൊത്താമ്യയിലേക്ക് ചെല്ലുകയാണ്. വൈകുന്നേരമായപ്പോൾ സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്ന സമയത്ത് എലിയാസർ ഒട്ടകങ്ങളെ പട്ടണത്തിന് പുറത്ത് ഒരു കിണറിനരികെ നിർത്തി. എന്നിട്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. എൻ്റെ യജമാനായ അബ്രഹാമിന്റെ ദൈവമേ, എൻ്റെ യജമാനായ അബ്രഹാമിനോട് കൃപ ചെയ്ത് ഇന്ന് എന്നെ അയച്ച കാര്യം സാധിപ്പിച്ചു തരണമേ. ഇതാ ഞാൻ കിണറിനകരെ നിൽക്കുന്നു, ഈ പട്ടണക്കാരുടെ കന്യകമാർ വെള്ളം കോരാൻ വരുന്നു. നിന്റെ പാത്രം ഇറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ, കുടിക്ക, നിന്റെ ഒട്ടകങ്ങൾക്ക് കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീ തന്നെയായിരിക്കണം നിന്റെ ദാസനായ ഇസഹാക്കിന് നിയമിച്ച സ്ത്രീ. കണ്ടോ, ഒരു പ്രാർത്ഥന, വിശ്വാസത്തിന്റെ പ്രാർത്ഥന, അടയാളങ്ങളുടെ പ്രാർത്ഥന. ഒരു ഭക്തനെ സംബന്ധിച്ച് ഇന്ന് പകൽ കാണാത്ത കാര്യങ്ങൾ വിശ്വസിച്ച് ആത്മാവിൽ വിഷൻ കണ്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന ഒരടയാളമായി തീരണമേ. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചു. വെള്ളം കോരിക്കൊടുത്തു, ഒട്ടകങ്ങൾ കൂടെ കുടിക്കാൻ കൊടുത്തു. ആ പ്രാർത്ഥനയെ ദൈവം സാധിപ്പിച്ചു. ലാബാന്റെ വീട്ടിലേക്ക് എലിയാസർ പോകുകയാണ്. ഇനിയും നമ്മുടെ വാക്യം ശ്രദ്ധിക്കും, മുപ്പത്തൊന്നാം വാക്യം. അപ്പോൾ അവൻ, ആര്? ലാബാൻ, എലിയേസറിനോട് പറയുകയാണ്, യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ അകത്തു വരിക, എന്തിന് നീ പുറത്തു നിൽക്കുന്നു? ഇന്ന് പകൽ ദൈവ നിയോഗമനുസരിച്ച് മുൻപോട്ട് പോകുന്നവനെ, ദൈവ നിയോഗമനുസരിച്ച് പ്രാർത്ഥിക്കുന്നവനെ, ദൈവ നിയോഗത്താൽ ആത്മാവിൽ മൂവ് ചെയ്യുന്നവനെ പുറത്തു നിർത്തുന്ന ഒരു ദൈവമല്ല. നീ ക്ഷണിക്കാതെ, നീ പറയാതെ നിന്നെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്ന, നിന്നെ സ്വാഗതം ചെയ്യിപ്പിക്കുന്ന, നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ സാന്നിധ്യം നീ ചെല്ലുന്ന ഇടത്ത് നിന്നോടൊപ്പമുണ്ടെന്ന് ഞാൻ ആത്മാവിൽ തൻ്റെ ജനത്തെ നോക്കി സന്ദേശം പറയുന്നു. നീ ആവശ്യപ്പെടാതെ, നീ പറയാതെ നിന്നെ അകത്തേക്ക് വിളിപ്പിക്കുന്ന, നിന്നെ യെസ് എത്തിക്കേണ്ട മേഖലകളിലേക്ക് പേര് പറഞ്ഞ് കയറി വരുവീൻ എന്ന് പറയിപ്പിക്കുന്ന ഒരു ശബ്ദം ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവ നിയോഗത്തോടെ നീ സ്റ്റെപ്പ് എടുത്ത് മുൻപോട്ട് വന്നെങ്കിൽ ആത്മനിയോഗത്തോടെ ഞാൻ വിളിച്ചു പറയുന്നു, നിനക്ക് വേണ്ടി ചില പ്രവേശന കവാടങ്ങൾ ദൈവത്താൽ തുറക്കപ്പെട്ടിരിക്കുന്നത് ആത്മാവിൽ ദർശിക്കാൻ ദൈവ മക്കൾ തയ്യാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, നീ അകത്ത് വരിക, എന്തിന് പുറത്ത് നിൽക്കുന്നു? വീടും ഒട്ടകങ്ങൾക്കുള്ള സ്ഥലവും ഞാൻ ഒരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒട്ടകങ്ങൾക്ക് വേണ്ടതും നിന്റെ ആഗ്രഹം അതല്ലേ, നീ ചോദിച്ചതല്ലേ, അതിനെ കിടക്കാനുള്ള സ്ഥലവും ഇപ്പുറത്ത് നിനക്ക് പ്രവേശിപ്പാനുള്ള സ്ഥലവും ഒരുക്കി വെക്കുന്ന ഒരു ദൈവം. ആത്മനിയോഗം പ്രാപിച്ച് സ്റ്റെപ്പെടുത്തവരെ അതിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിപ്പിച്ച് നീ പോയ കാര്യം സാധിപ്പിച്ച് നിന്റെ കൂടെ വാഗ്ദത്തത്തെ പുറപ്പെടുവിച്ചുകൊണ്ട് യജമാനന്റെ അടുത്തേക്ക് എത്തിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ഇന്ന് പകൽ ദൈവാത്മാവ് ചിലരെ ഉപയോഗിക്കാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കൂ, അടയാളത്തോടെ പ്രാർത്ഥിക്കൂ. നിന്റെ പ്രാർത്ഥന ഒരടയാളമായി മാറട്ടെ. നിന്റെ പ്രാർത്ഥന ഒരാത്മപ്രവാഹമായി മാറട്ടെ. നീ ചോദിച്ച കാര്യം സാധിപ്പിച്ച് സന്തോഷത്തോടെ നിന്നെ മടക്കി കൊണ്ടുവരാൻ ഇന്ന് പകൽ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുന്നവർ ഈ പകൽ ആമേൻ പറഞ്ഞ ദൂതേറ്റെടുക്കട്ടെ. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, നീ അകത്ത് വരിക. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, നീ ഇവിടെ താമസിക്കുക. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, നീ പ്രാർത്ഥിച്ച സബ്ജക്റ്റിന്റെ മറുപടി ഇതാ നിന്റെ കയ്യിൽ തരുന്നു എന്ന് പറഞ്ഞ് നിന്നെ സന്തോഷത്തോടെ ഓ നീ വന്നിടത്തേക്ക് അയച്ച് അവിടെ ഏതാ നിന്റെ മറുപടി എന്ന് പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ദൈവാത്മാവ് ചിലരെ ഉപയോഗിക്കാൻ പോകും. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഈ വചനത്തിന്റെ ശക്തി അവിടുത്തെ ജനത്തിന്റെ മേൽ, അഭിഷക്തന്റെ മേൽ ഇന്ന് പകൽ ഒരു വലിയ പ്രവാഹമായി വെളിപ്പെട്ടു വന്ന് പ്രാർത്ഥന സബ്ജക്റ്റിനെ ശക്തിയോടെ പുറത്തു കൊണ്ടുവരുന്ന ദൈവമഹത്വത്തിനായി സ്തോത്രം, ദൈവകൃപയ്ക്കായി സ്തോത്രം, ആത്മനിയോഗത്തിനായി സ്തോത്രം, അഭിഷേകത്തിനായി സ്തോത്രം. ദൈവകൃപയുടെ ആഴങ്ങൾ ഇന്ന് പകലിലും വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. സൈന്യത്താലല്ല, ശക്തിയാലല്ല, അവിടുത്തെ ആത്മാവിനാൽ തന്നെ അത്ഭുതകരമായ റിലീസ് സംഭവിക്കുന്നതിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പറ, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ അതിൻ്റെ മഹത്വം ഞാൻ കാണും. ഞാൻ ഇനി പുറത്ത് നിൽക്കില്ല. വാഗ്ദത്തങ്ങളുടെ അകത്ത് പ്രവേശിപ്പിച്ച ദൈവം ഒരുക്കിയ വിടുതൽ, യെസ്, കരം പിടിച്ച് ദൈവമഹത്വത്തിന് വേണ്ടി സമർപ്പിക്കാൻ എന്നെ ദൈവം യൂസ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറയൂ. കർത്താവ് വചനങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.